എന്തിനാ സുബിനെ ചിരിക്കണേ? അപ്പൊ മാഷ് വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ?
അത്ര വിശ്വാസം ഇല്ലാട്ടോ.
മണ്ടന്മാരാണ്.
ഇത് എത്ര കായി?
ഏ?
എന്ത് അറുന്നൂറ്റി മുപ്പത്തെട്ടാ?
അറുന്നൂറ്റി മുപ്പത്തെട്ടോ?
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ് അത്.
ഈ അറുന്നൂറ്റി മുപ്പത്തെട്ട് റുപ്യ ലിറ്ററാണ് നിങ്ങൾ മൂവായിരം എടുക്കാൻ നോക്കിയത്.
അല്ല, ഈ മൂവായിരം ഇട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കൂലേ? അതുണ്ടോ നോക്കി നിങ്ങള്?
അതിവിടെ നിങ്ങൾ ഇട്ട പൈസ ഉണ്ടെങ്കിൽ കാണുന്നത്.
അതാ നോക്കി.
അതാ കണ്ടോളൂ, ഇതാ മൂവായിരം റുപ്യ വന്നിട്ടുണ്ട് ഇവിടെ.
ആ, എത്ര മണിക്ക്?
അത് ഒരു മണിക്കാണ്. ഒരു മണിക്ക് വന്നിട്ടുണ്ട്.
ആ, ഇത് എവിടെ പോയി? ഈ മൂവായിരം രൂപ എവിടെ പോയി?
ഇവിടെ പോകാനാണ്, അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല.
അതാണ്.
നിങ്ങൾ നിങ്ങൾ ഇവിടെ അക്കൗണ്ട് ചേർന്നിട്ടേ ഒരു പോക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ഹാ.
ഇതൊരു ബാങ്കാണ്, ഇവിടെ ട്രാൻസാക്ഷൻ നടക്കണം.
എന്നിട്ട്
ആ, അതാണ് നിങ്ങളുടെ മൂവായിരം റുപ്യ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് അതും നോക്കി ഇരിക്കുകയല്ല ഞങ്ങളിവിടെ. ഒന്നില്ലെങ്കിൽ മിനിമം ബാലൻസ് നിങ്ങൾ കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അത് സർവീസ് ചാർജ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവും.
സർവീസ് ചാർജ് കട്ടായതാ?
ആ, ഇപ്പൊ നിങ്ങളെ പൈസ ഇവിടെ ഫണ്ട് ഉണ്ടായിരുന്നില്ല, ക്യാഷ് വന്നു പറഞ്ഞാൽ സർവീസ് ചാർജ് കംപ്ലീറ്റ് ഇങ്ങോട്ട് എടുത്തു.
ഹാ.
ഇതെന്ത് മറിമായം?
അയ്യയ്യയ്യയ്യോ, ഇതെന്താ ഈ കാണിച്ചിരിക്കുന്നത്?
എന്താണ്?
ഇതെന്താ നിങ്ങൾ എ ടി എം കാർഡ് ഇട്ടിട്ട് ചീട്ട് കളിച്ചിരിക്കുകയാണ് മനുഷ്യനില്.
എന്താ സംഭവം പറയ്.
പത്തറുപത്തിയേഴ് പ്രാവശ്യമാണല്ലോ നിങ്ങൾ എ ടി എം കാർഡ് ഉപയോഗിച്ചിരിക്കണം. മനുഷ്യ പ്രാന്താണ് നിങ്ങൾക്ക്. ഇതെന്താ നിങ്ങൾ നോക്കി?
അത് കായുണ്ടോ നോക്കിയതാണ്.
അറുപത്തിയേഴ് പ്രാവശ്യം
അത് കിട്ടണ്ട. ഞാൻ പറഞ്ഞില്ല, അമ്മായി ആസ്പത്രി കിടക്കല്ലേ. ഇല്ല.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ?
എന്താണ്?
അതാ കേട്ടോളൂ, അഞ്ച് പ്രാവശ്യമാണ് മാസത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളത് ഫ്രീ ആയിട്ട്.
കിട്ടിയമോ?
ആ, പിന്നെ അത് ഉപയോഗിക്കണ സർവീസ് ചാർജ് അങ്ങോട്ട് കൊടുക്കണം ബാങ്കിന്.
പിന്നെ പഠിച്ച റബ്ബേ, എത്ര ആയി?
ആ, അത് എത്ര കാര്യമാണെങ്കിൽ അത്ര അറുപത്തിയേഴ് പ്രാവശ്യം അതാ ഇട്ട് വലിച്ചിരിക്കുകയാണ്.
അതിനൊക്കെ വായി പോവും.
പിന്നെ അല്ലാണ്ട്
എന്തടങ്ങാറാണ് ഇതൊക്കെ. നന്ന് മലയാളത്തിൽ എഴുതി തുടങ്ങക്ക അതിന്റെ മുന്നില്.
എന്തിനെ പറ്റി മലയാളത്തിൽ വേറെ എഴുതി വെക്കണത്? ഈ കാർഡ് അപേക്ഷിക്കുമ്പോൾ കുറെ ഫോമൊക്കെ അവിടെ ഒപ്പിട്ട് കൊടുക്കണല്ലോ.
ഓളെ വിളിച്ച്
ഏതോളെ
കസ്റ്റമർ കെയറിൽ ഒരു പെണ്ണുങ്ങളുണ്ടല്ലോ, അവളോട്
Hello, Bank of Savings. Yes.
വർത്താനം പറയണേ. ഓളെ വിളിച്ചപ്പോൾ അത് വേണമെങ്കിൽ ഒന്നിൽ കുത്തി, മറ്റേ വേണേ രണ്ടിൽ കുത്തി എന്ന് പറഞ്ഞിട്ട് കൽപ്പിച്ച് പിരാന്ത് വന്നിട്ട് ഞാൻ മൊബൈലായിട്ട് ഓഫാക്കി. ഓഫാക്കിയപ്പോ മെസ്സേജ് വന്നിക്കണ്, അതിനും പോയിക്കണ് കായിന്ന്. ഇതെങ്ങനെ പോകല്?
നിങ്ങൾക്ക് തമാശ കളിക്കാനാണ് കസ്റ്റമർ കെയർ.
അത് ശരിയാ, പോക്ക് തമാശ കളിക്കുക. ഒന്നിൽ കുത്തി രണ്ടിൽ കുത്തി എന്ന് അറിഞ്ഞിട്ടില്ലേ?
വേറെ മനുഷ്യ, അത് കമ്പ്യൂട്ടറാണ്, വേറെ വിവരക്കേട് പറയല്ലേ.
ഇനിയിപ്പോ നമ്മളിവിടുന്ന് എണീറ്റാൽ ഈ കുത്തിരുന്നതിനുള്ള ചാർജ് ഈടാക്കും നിങ്ങള്.
കസ്റ്റമേഴ്സിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ഉം?
A customer is the most important visitor on our premises. He is not dependent on us. We are dependent on him. He is not an interruption in our work. He is the purpose of it. He is not an outsider to our business. He is part of it. We are not doing him a favor by serving him. He is doing us a favor by giving us an opportunity to do so.